നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകമെമ്പാടും കൊറോണ വൈറസ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളും കർശന നിയന്ത്രണങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ കർശന നിർദ്ദേശങ്ങളും ഓരോരുത്തർക്കുമായി അവരവരുടെ ഭാഷകളിൽ തന്നെ അവർ നൽകി വരികയുമാണ്. അറബ് നാട്ടിൽ ഉച്ചഭാഷിണിയിലൂടെ മലയാളത്തിലും COVID-19 ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത് ഏറെ പ്രശംസ അർഹിച്ചിരിക്കുകയാണ്. കോവിഡ് പ്രഖ്യാപനം തടയുന്നതിനായുള്ള നിയന്ത്രണത്തിന്റെ ഭാഗമായി അബുദാബി പോലീസ് 5 ഭാഷകളിൽ ജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശത്തിലാണ് മലയാള ഭാഷയും ഇടം പിടിച്ചിരിക്കുന്നത്. അറബിക്, ഇംഗ്ലീഷ്, ഉറുദു, ബംഗാളി ഭാഷകളിലാണ് മറ്റ് നിർദ്ദേശങ്ങൾ നൽകി വരുന്നത്. പ്രിയപ്പെട്ട പൗരന്മാരെ, താമസക്കാരെ, സന്ദർശകരെ, നിലവിലെ സാഹചര്യത്തിൽ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും സുരക്ഷ കണക്കിലെടുത്ത് വീട്ടിൽ തന്നെ തുടരൂ. സാമൂഹിക അകലം പാലിക്കൂ, തിരക്ക് ഒഴിവാക്കൂ. നിങ്ങളുടെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സുരക്ഷ നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്നാണ് മലയാളികളോട് അഭ്യർത്ഥിക്കുന്നത്. ഒരു പ്രമുഖ വാർത്താ ചാനലിന്റെ റിപ്പോർട്ടറാണ് ഇത്തരത്തിൽ മലയാളത്തിൽ ശബ്ദം നൽകിയത്. നഗരത്തിൽ റോന്തു ചുറ്റുന്ന പോലീസ് വാഹനങ്ങളിൽ ഉച്ചഭാഷണിയിലൂടെയാണ് നിർദ്ദേശം നൽകി വരുന്നത്. ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം പോലീസ് പട്രോളിംഗ് വാഹനത്തിലെത്തുന്ന പോലീസ് സന്ദേശം കൈമാറുകയുമാണ്. നടന്നു പോകുന്നവരെ കണ്ടാൽ പുറത്തിറങ്ങി നടക്കരുതെന്നും സാമൂഹിക അകലം പാലിച്ച് വീടുകളിൽ തന്നെ ഇരുന്ന് കോവിഡ് പകരുന്നത് തടയണമെന്ന് വ്യക്തിപരമായും നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ പോലീസ്. ദുബായ്, ഷാർജ പോലീസും ഡ്രോണിൽ ഉച്ചഭാഷിണി സ്ഥാപിച്ചാണ് ജനങ്ങളോട് വീട്ടിൽ തന്നെ ഇരിക്കാൻ വിവിധ ഭാഷകളിൽ നിർദ്ദേശം നൽകി വരുന്നത്. വിവിധ രാജ്യക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലും ഷോപ്പിംഗ് മാളുകൾക്ക് പരിസരത്തും ബഹുനില കെട്ടിടങ്ങൾക്കും സമീപവും ജനങ്ങൾ തിങ്ങിക്കൂടുന്ന പ്രദേശങ്ങളിലെല്ലാം പോലീസ് വാഹനം നിരീക്ഷിക്കുകയാണ്. കൂട്ടം കൂടി നിൽക്കുന്ന ജനങ്ങളുടെ അടുത്തേക്ക് ഡ്രോൺ അയച്ചും വീട്ടിലേക്ക് പോകാൻ ആഹ്വാനം ചെയ്യുകയാണിവർ. ജനങ്ങൾ സ്ഥലം വിടും വരെ ഡ്രോൺ സന്ദേശം ആവർത്തിക്കുന്നതായിരിക്കും. സാംസ്കാരിക നഗരിയായ ഷാർജയിൽ ജനത്തിരക്കേറിയ റോളയിലാണ് സ്പീക്കർ ഘടിപ്പിച്ച ഡ്രോൺ ആദ്യം ഉപയോഗിച്ചത്. പിന്നീട് വിവിധ സ്ഥലങ്ങളിലെത്തുന്ന ഡ്രോൺ കൂട്ടം കൂടരുതെന്നും സുരക്ഷാ കണക്കിലെടുത്ത് എത്രയും വേഗം വീടുകളിലേക്ക് പോകാനും ആഹ്വാനം ചെയ്തു വരികയാണ്. കൂട്ടം കൂടി നിൽക്കുന്നവരും സമ്പർക്കത്തിലാവുന്നതും നിങ്ങളെയും കുടുംബത്തെയും അപകടത്തിലാക്കുമെന്നും ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ഡ്രോണിൽ മാത്രമല്ല, പെട്രോളിംഗ് സംഘത്തിന്റെ എല്ലാ വാഹനങ്ങളിലും ഉച്ചഭാഷിണിയിലൂടെ സന്ദേശം നൽകി വരികയുമാണ്. അങ്ങനെ റോഡിൽ അലഞ്ഞു തിരിഞ്ഞും സംഘം ചേർന്നും നടക്കുന്നവരെയും പ്രത്യേകം വിളിച്ച് വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയുമാണിവർ. അടിയന്തര ആവശ്യത്തിനല്ലാതെ പുറത്തു പോകരുതെന്നും ജനങ്ങൾ വീട്ടിൽ തന്നെ കഴിയണമെന്നും UAE പൗരന്മാരോടും താമസക്കാരോടും സന്ദർശകരോടും ആഭ്യന്തര മന്ത്രാലയവും ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ അതോറിറ്റിയും തിങ്കളാഴ്ചയാണ് ആവശ്യപ്പെട്ടത്. സ്വകാര്യ വാഹനങ്ങളിൽ 3 പേരിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാൻ പാടില്ലെന്നും നിർദ്ദേശവുമുണ്ട്. കുടുംബ കൂട്ടായ്മയിലാണെങ്കിൽ പോലും സാമൂഹിക അകലം പാലിക്കണം. അത്യാഹിത ഘട്ടങ്ങളിലല്ലാതെ ആശുപത്രി സന്ദർശിക്കരുത്. അസുഖമുണ്ടെങ്കിൽ മാത്രം മാസ്ക് ധരിക്കുക എന്നിവയാണ് മന്ത്രാലയം നൽകിയ മറ്റു നിർദ്ദേശങ്ങൾ എന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.